നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ കാണാതായവർക്കായി ചാലിയാർ പുഴയിൽ ആറാം ദിവസവും തിരച്ചിൽ നടത്തി. വിവിധ സേനകൾ, സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെ ആയിരത്തോളം പേർ വിവിധ സംഘടനകളായാണ് തിരച്ചിൽ നടത്തിയത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാർ തീരത്തടിഞ്ഞ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ രജിസ്റ്റർ ചെയ്തത് നൂറ്റി അറുപത് കേസുകൾ. ഏറ്റവും കൂടുതൽ എഫ്ഐആറുകൾ തയ്യാറാക്കിയത് പോത്തുകല്ല് പോലീസ് സ്റ്റേഷനിലാണ്, നൂറ്റി നാൽപ്പത്തിമൂന്നെണ്ണം. ജനങ്ങളുടെ പ്രതിഷേധത്തിനൊടുവിൽ നിലമ്പൂരിൽ റെയിൽവേ അടിപ്പാത നിർമ്മാണം പ്രവൃത്തി പുനരാരംഭിക്കുന്നു. ജല അതോറിറ്റിയുടെ പൈപ്പ് മാറ്റൽ പ്രവൃത്തി നീണ്ടുപോയതിനെ തുടർന്നാണ് മാസങ്ങളോളം റെയിൽവേയുടെ പ്രവൃത്തി തടസ്സപ്പെട്ടത്. അന്തർ സംസ്ഥാന പാതയായ കോഴിക്കോട് നാടുകാണി നിലമ്പൂർ റോഡിൽ നിലമ്പൂർ നഗരത്തിലെ ഗതാഗത കുരുക്ക് തീരുന്നില്ല. വീതി കുറഞ്ഞ റോഡിൽ വാഹനങ്ങളുടെ പെരുപ്പം സൃഷ്ടിച്ച കുരുക്കഴിക്കാൻ മുപ്പത് വർഷത്തിലധികമായി നടക്കുന്ന ശ്രമങ്ങളും ഫലം കാണുന്നില്ല. എടവണ്ണ പഞ്ചായത്തിൽ സർവീസ് നടത്തിയ കെ എസ് ആർ ടി സിയുടെ ഗ്രാമവണ്ടി സർവീസ് മുടങ്ങി. ഡീസലിന്റെ തുക അടയ്ക്കുന്നതിൽ പഞ്ചായത്ത് വീഴ്ച വരുത്തിയതിനാൽ ചീഫ് ഓഫീസിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരം സർവീസ് നിർത്തിയതാണെന്ന് K S R T C അധികൃതർ പറഞ്ഞു. വാർത്തകൾ വിശദമായി. വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ കാണാതായവർക്കായി ചാലിയാർ പുഴയിൽ ആറാം ദിവസവും തിരച്ചിൽ നടത്തി. വിവിധ സേനകൾ, സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെ ആയിരത്തോളം പേർ വിവിധ സംഘങ്ങളായാണ് തിരച്ചിൽ നടത്തിയത്. ഒടുവിൽ ലഭിച്ച വിവരം അനുസരിച്ച് മൂന്ന് മൃതദേഹങ്ങളും ശരീര അവശിഷ്ടങ്ങളും ലഭിച്ചിട്ടുണ്ട്.
ഇന്നലെ പോത്തുകല്ല് പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ അനുസരിച്ചാണ് ഇന്ന് തെരച്ചിൽ നടത്തിയത്. പൂക്കോട്ട് മണ്ണ, തലപ്പാലി, സൂചിപ്പാറ എന്നിവിടങ്ങളിൽ നിന്നാണ് മൂന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കൂടാതെ പുഴയുടെ തീരങ്ങളിൽ നിന്നായി പന്ത്രണ്ടോളം മൃതദേഹാവശിഷ്ടങ്ങളും ലഭിച്ചു. പുഴയിൽ വെള്ളം കുറഞ്ഞ സാഹചര്യത്തിൽ പുഴയിലിറങ്ങിയുള്ള പരിശോധനയാണ് നടത്തിയത്. പൂക്കോട്ടുമണ്ണ മുതൽ വയനാട് അതിർത്തിയായ പരപ്പൻപാറ വരെ തെരച്ചിൽ നടത്തി. ചാലിയാറിന്റെ ഇരുകരകളിലുമായി ഒരേ സമയമായിരുന്നു തിരച്ചിൽ. പോലീസ്, വനപാലകർ, തണ്ടർബോൾട്ട്, അഗ്നിരക്ഷാസേന, emergency rescue force, civil defence, trauma care, I R W, S T P I, white guard തുടങ്ങി വിവിധ സംഘടനകൾ തിരച്ചിലിൽ പങ്കാളികളായി.
ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാർ തീരത്തടിഞ്ഞ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ രജിസ്റ്റർ ചെയ്തത് നൂറ്റി അറുപത് കേസുകൾ. ഏറ്റവും കൂടുതൽ എഫ്ഐആറുകൾ തയ്യാറാക്കിയത് പോത്തുകൽ പോലീസ് സ്റ്റേഷനിലാണ്, നൂറ്റി നാൽപ്പത്തി മൂന്നെണ്ണം. മേപ്പാടി സ്റ്റേഷൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേസുകളും ഇവിടെ തന്നെ.
ഇതിനു പുറമെ നിലമ്പൂരിൽ പത്ത്, എടക്കരയിൽ അഞ്ച്, വാഴക്കാട് രണ്ട് കേസുകളും രജിസ്റ്റർ ചെയ്തു. പുഴയോരത്ത് നിന്നും കണ്ടെടുക്കുന്ന മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും അതാത് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് എഫ്ഐആർ തയ്യാറാക്കിയ ശേഷമാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. പോത്തുകല്ലിൽ ഇന്നലെ വൈകിട്ട് ആറ് വരെ മാത്രം എട്ട് കേസുകളാണ് എടുത്തത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ളതെന്ന് തോന്നിക്കുന്ന രണ്ട് മൃതശരീരങ്ങളുടെയും വേറെ ആറ് ശരീരഭാഗങ്ങളുടെയും. വയനാട് അതിർത്തിയായ പരപ്പൻപാറ മുതൽ ചുങ്കത്തറ കൈപ്പിനിപ്പാലം വരെയുള്ള മുപ്പത് കിലോമീറ്റർ ചാലിയാർ തീരമാണ് പോത്തുകല്ല് സ്റ്റേഷൻ പരിധിയിലുള്ളത്. വാഴക്കാട്ട് രജിസ്റ്റർ ചെയ്തത് മണന്തലക്കടവിൽ നിന്നും ലഭിച്ച പെൺകുട്ടിയുടെ മൃതദേഹവും കഴിഞ്ഞ ദിവസം അഴിഞ്ഞിലത്തു നിന്നും ലഭിച്ച കാൽപാദവുമായി ബന്ധപ്പെട്ടാണ്. അതേസമയം വാഴയൂരിൽ നിന്നും ലഭിച്ച കരളിന്റെ ഭാഗം മനുഷ്യന്റേതാണെന്ന് തെളിഞ്ഞിട്ടില്ല. ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചിട്ടുണ്ട്. മനുഷ്യന്റേതാണെന്ന് തെളിഞ്ഞാൽ മാത്രമേ ഇത് സംബന്ധിച്ച് എഫ്ഐആർ തയ്യാറാക്കൂവെന്ന് വാഴക്കാട് ഇൻസ്പെക്ടർ പി രാജൻ ബാബു പറഞ്ഞു. അതേസമയം ഈ സ്റ്റേഷനുകൾക്ക് പുറമെ അരീക്കോട്, എടവണ്ണ സ്റ്റേഷൻ പരിധികളിലും വ്യാപകമായി ചാലിയാറിൽ തിരച്ചിലുണ്ടായെങ്കിലും ഇതുവരെ മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ ലഭിച്ചില്ല. എല്ലാ സ്റ്റേഷൻ പരിധികളിലും പോലീസിന്റെ മേൽനോട്ടത്തിലാണ് തിരച്ചിൽ.
ജനങ്ങളുടെ പ്രതിഷേധത്തിനൊടുവിൽ നിലമ്പൂരിൽ റെയിൽവേ അടിപ്പാത നിർമ്മാണ പ്രവൃത്തി പുനരാരംഭിക്കുന്നു. ജല അതോറിറ്റിയുടെ പൈപ്പ് മാറ്റൽ പ്രവൃത്തി നീണ്ടുപോയതിനെ തുടർന്നാണ് മാസങ്ങളോളം റെയിൽവേയുടെ പ്രവൃത്തി തടസ്സപ്പെട്ടത്. റോഡിന് കുഴിയെടുത്ത വെള്ളക്കെട്ട് അപകട ഭീഷണി ഉയർത്തിയിരുന്നു. പ്രവൃത്തി ആരംഭിക്കുന്നതിന്റെ ഭാഗമായി കുഴിയിലെ വെള്ളം പമ്പുകൾ ഉപയോഗിച്ച് വറ്റിച്ചു തുടങ്ങി.
പ്രവൃത്തിയുടെ ഭാഗമായി പൂക്കോട്ടുംപാടം ഭാഗത്തേക്കുള്ള കുടിവെള്ള വിതരണം ഇന്ന് മുടങ്ങുമെന്ന് ജല അതോറിറ്റി അധികൃതർ അറിയിച്ചു. പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങിയതിനെ തുടർന്ന് നാട്ടുകാർ സംഘടിച്ച് സമിതി രൂപീകരിച്ചിരുന്നു. മുസ്ലിം ലീഗ് ഉൾപ്പെടെ ധർണാ സമരവും സംഘടിപ്പിച്ചിരുന്നു. അടിപ്പാത നിർമ്മാണത്തിന്റെ പേരിൽ മാസങ്ങളായി നിലമ്പൂർ പെരുമ്പിലാവ് പാതയിലേക്കുള്ള യാത്രാ ദുരിതം ജനം നേരിട്ട് അനുഭവിക്കുകയാണ്. ആശുപത്രി കേസുകൾ വരെ കിലോമീറ്ററുകളോളം ചുറ്റി വളഞ്ഞു പോകേണ്ട ഗതികേടിലാണ് യാത്രക്കാർ. പ്രധാന പാത അടച്ചിട്ടതോടെ ഊടുവഴികളും വാഹനങ്ങളുടെ തിരക്ക് മൂലം ഗതാഗത തടസ്സങ്ങളും പതിവ് കാഴ്ചയായി. ബദൽ സംവിധാനമായി മാറിയിരുന്ന രാമൻകുത്ത് അടിപ്പാതയിലും മഴയെ തുടർന്ന് കുഴികളായി വാഹനങ്ങൾക്ക് ഗതാഗത തടസ്സം നേരിടേണ്ടി വരികയാണ്.
അന്തർ സംസ്ഥാന പാതയായ കോഴിക്കോട് നാടുകാണി നിലമ്പൂർ റോഡിൽ നിലമ്പൂർ നഗരത്തിലെ ഗതാഗത കുരുക്ക് തീരുന്നില്ല. വീതി കുറഞ്ഞ റോഡിൽ വാഹനങ്ങളുടെ പെരുപ്പം സൃഷ്ടിച്ച കുരുക്കഴിക്കാൻ മുപ്പത് വർഷത്തിലധികമായി നടക്കുന്ന ശ്രമങ്ങളും ഫലം കാണുന്നില്ല.
മുപ്പത് വർഷം കൊണ്ട് ആര്യാടൻ മുഹമ്മദിന് കഴിയാത്ത കാര്യം മൂന്ന് മാസം കൊണ്ട് P V Anvar M L A നടപ്പിലാക്കുന്നുവെന്ന് flex board വെച്ചതല്ലാതെ മാറ്റമുണ്ടായിട്ടില്ല. നൂറുകണക്കിന് വാഹനങ്ങളാണ് നിലമ്പൂർ ടൗൺ വഴി ഓരോ ദിവസവും കടന്നുപോകുന്നത്. ടൂറിസം കേന്ദ്രമായ വയനാട്ടിലേക്ക് താമരശ്ശേരി ചുരം വഴിയല്ലാതെ പോകാനുള്ള തിരക്ക് കുറഞ്ഞ പാതയാണ് നിലമ്പൂരിലൂടെയുള്ള നാടുകാണി ചുരം പാത. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഈ വഴിയാണ് മൈസൂരു, ബംഗളൂരു, ഊട്ടി തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും മറ്റ് വ്യാപാര വ്യവസായ കേന്ദ്രങ്ങളിലേക്കുമെല്ലാം പോകുന്നത്. ചരക്കു വാഹനങ്ങളും വലിയ തോതിലാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഈ പാത വഴി വരുന്നത്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ രാവിലെ പുറത്തേക്കും വൈകിട്ടോടെ തിരിച്ചും വൻ തിരക്കാണ്. സ്കൂളുകളിലെ വാഹനങ്ങളും മറ്റു യാത്രാ വാഹനങ്ങളും ടാക്സി വാഹനങ്ങളും റോഡിലേക്ക് ഇറങ്ങുമ്പോഴേക്കും തിരക്ക് താങ്ങാനാകാതെ വരും. വാഹനങ്ങൾ കുരുക്കിലകപ്പെട്ട് ഞെരുങ്ങി വരിവരിയായി പോകേണ്ടി വരികയാണ്. നിലമ്പൂർ ബൈപ്പാസിനായുള്ള ആലോചന തുടങ്ങിയിട്ട് മുപ്പത് വർഷത്തിലേറെയും നിർമ്മാണം തുടങ്ങിയിട്ട് എട്ട് വർഷവുമായി. എന്നാൽ ആറ് കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള നിലമ്പൂർ ബൈപ്പാസ് റോഡ് തുടങ്ങിയിടത്തു നിന്നും അധിക ദൂരമൊന്നും സഞ്ചരിച്ചിട്ടില്ല. പ്രധാന കാരണം സർക്കാരിന്റെ കയ്യിൽ പണമില്ലെന്ന് തന്നെ. നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണം പൂർത്തീകരിക്കുവാൻ നടപടി സ്വീകരിക്കുമെന്ന് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ പ്രഖ്യാപനം മാത്രമാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. നിർമ്മാണ ചുമതലയിൽ നിന്നും പിന്മാറുമെന്നാണ് കരാറുകാരന്റെ നിലപാട്. കെ എൻ ജി റോഡിൽ Nilambur O C K auditorium മുതൽ വെളിയംതോട് വരെയാണ് ബൈപ്പാസ്. സ്ഥലം ഏറ്റെടുക്കുവാനും റോഡ് പണി പൂർത്തീകരിക്കുവാനും പൊതുമരാമത്ത് വകുപ്പിന്റെ നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പുതുക്കിയ സമഗ്ര ഭരണാനുമതി ആയിട്ടുണ്ട്. ബൈപ്പാസ് നിർമ്മാണത്തിന് ഭൂമി ഏറ്റെടുക്കാനുള്ള തുക അനുവദിക്കുന്നത് പരിഗണിക്കുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ P V Anvar M L എക്ക് മറുപടി നൽകിയിരുന്നു. ബൈപ്പാസിനായി പത്ത് ദശാംശം ആറ് ആറ് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. നൂറ്റി അൻപത്തിയൊന്ന് ഭൂ ഉടമകളെ പദ്ധതി നിർമ്മാണ പ്രവർത്തികൾ ബാധിക്കുന്നുണ്ട്. ഇവരിൽ എഴുപത്തിയേഴ് പേർക്ക് പാർപ്പിട ഭൂമിയാണ് നഷ്ടപ്പെടുക. രണ്ട് ദശാംശം നാല് കിലോമീറ്റർ ബൈപ്പാസ് നിർമ്മാണത്തിനായുള്ള ഭൂമി ഇതിനകം ഏറ്റെടുത്ത് കഴിഞ്ഞു. ഈ ഭാഗങ്ങളിലെ റോഡും പൂർത്തിയായിട്ടുണ്ട്. അവശേഷിക്കുന്ന പ്രവൃത്തി രണ്ട് ഘട്ടങ്ങളിലായാണ് നടത്തുക. ബൈപ്പാസിനായി സ്ഥലം അളന്നു തിരിച്ചിട്ട് വർഷങ്ങളായ സ്ഥിതിക്ക് ഇനി എന്നാണ് പണം അനുവദിച്ചു കിട്ടുകയെന്ന് ഭൂവുടമകൾ ചോദ്യമുന്നയിക്കുന്നുണ്ട്. വില നിശ്ചയിക്കുന്നതിന്റെ മാനദണ്ഡവും ഇന്നു മുതലുള്ള പലിശയാണ് ലഭിക്കുക തുടങ്ങിയ സംശയങ്ങളും ബാക്കി.
എടവണ്ണ പഞ്ചായത്തിൽ സർവീസ് നടത്തിയ കെ എസ് ആർ ടി സിയുടെ ഗ്രാമവണ്ടി സർവീസ് മുടങ്ങി. ഡീസലിന്റെ തുക അടയ്ക്കുന്നതിൽ പഞ്ചായത്ത് വീഴ്ച വരുത്തിയതിനാൽ ചീഫ് ഓഫീസിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരം സർവീസ് നിർത്തിയതാണെന്ന് K S R T C അധികൃതർ പറഞ്ഞു.
ഗ്രാമീണ മേഖലയിലൂടെ സർവീസ് ഏറെ ഗുണപ്രദമായിരുന്നെന്ന് നാട്ടുകാർ പറഞ്ഞു. ദിവസേന ശരാശരി മുന്നൂറ് പേർ യാത്ര ചെയ്തിരുന്നു. എന്നാൽ സർവീസ് നഷ്ടത്തിലാണെന്ന് K S R T C അധികൃതർ പറഞ്ഞു. ദിവസം ശരാശരി ഇരുന്നൂറ് യാത്രക്കാരേ ഉള്ളൂ. വരുമാനം പ്രതിദിനം മൂവായിരം രൂപ മാത്രം. മാസം ആയിരം ലിറ്റർ ഡീസൽ വേണം. ഡീസൽ നിറച്ച ഇനത്തിൽ അഞ്ചു മാസത്തെ നാല് ദശാംശം അഞ്ച് ലക്ഷം രൂപ പഞ്ചായത്ത് നൽകാനുണ്ട്. കടം വീട്ടിയാൽ സർവീസ് പുനരാരംഭിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. ഗ്രാമവണ്ടി ഓട്ടം തുടങ്ങിയപ്പോൾ റൂട്ടിലെ സ്വകാര്യ ബസ് ഒന്ന് സർവീസ് നിർത്തി. മറ്റ് രണ്ടെണ്ണം ട്രിപ്പ് കുറച്ചു. ഗ്രാമവണ്ടി മുടങ്ങിയത് ജനത്തെ വലച്ചു.
ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ തെരച്ചിൽ നടത്തുന്നതിനിടെ വനത്തിൽ ടാങ്കർ ലോറിയുടെ കൂറ്റൻ ടാങ്ക് കണ്ടെത്തി. ചാലിയാറിന്റെ വൃഷ്ടിഭാഗമായ വനമേഖലയിൽ മീൻമുടി വെള്ളച്ചാട്ടത്തിന് ഏതാണ്ട് ഒരു കിലോമീറ്റർ താഴെയാണ് പന്ത് രൂപത്തിലായ ടാങ്ക് കണ്ടെത്തിയത്.
വനത്തിലൂടെയുള്ള മലവെള്ളപ്പാച്ചിലിലെ കുത്തൊഴുക്കിൽ ടാങ്ക് വേർപെട്ടതാവാമെന്നാണ് കരുതുന്നത്. ലോറിയുടെ മറ്റ് അവശിഷ്ട ഭാഗങ്ങളൊന്നും സമീപത്തായി കണ്ടെത്തിയില്ല. കൂറ്റൻ പാറക്കല്ലുകൾക്കിടയിലും മരങ്ങൾക്കിടയിലൂടെയും കുത്തിയൊലിച്ച് ടാങ്ക് പാടെ ചുരുണ്ടിട്ടുണ്ട്. ചാലിയാറിലൂടെ കൂറ്റൻ മരങ്ങളും വാഹനങ്ങളും ടയറുകളും ഗ്യാസ് സിലിണ്ടറുകളും ഫർണിച്ചറുകളുമെല്ലാം ഒഴുകി വന്നിരുന്നു. ബുധനാഴ്ചയാണ് വനം വകുപ്പും തണ്ടർബോൾട്ടും എമർജൻസി റെസ്ക്യൂ ഫോഴ്സും ചേർന്ന് ചാലിയാറിന്റെ ഏതാണ്ട് ഉദ്ഭവസ്ഥാനത്ത് തെരച്ചിൽ നടത്തിയത്. പന്ത്രണ്ട് ശരീരഭാഗങ്ങളാണ് ഇവിടെ വനമേഖലയിൽ നിന്നും സംഘം കണ്ടെത്തിയത്.
മാവോയിസ്റ്റ് നേതാവും മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയുമായ സി പി മൊയ്തീൻ അറസ്റ്റിൽ. കേരള പോലീസും ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് മലപ്പുറം മാരാരിക്കുളത്ത് വെച്ചാണ് മൊയ്തീനെ പിടികൂടിയത്. കേരളത്തിലെ മൂന്ന് മാവോയിസ്റ്റ് നേതാക്കളാണ് രണ്ടാഴ്ചക്കിടെ എ ടി എസിന്റെ പിടിയിലായത്.
സി പി ഐ മാവോയിസ്റ്റ് പശ്ചിമഘട്ട മേഖലാ കമ്മിറ്റി അംഗമാണ് നാൽപ്പത്തിയൊൻപതുകാരനായ പാണ്ടിക്കാട് വളരാട് ചെറുകപ്പള്ളി വീട്ടിൽ മൊയ്തീൻ. കഴിഞ്ഞ പത്ത് വർഷമായി പോലീസിന്റെ ഭീകരവിരുദ്ധ വിഭാഗം മൊയ്തീനെ പിടികൂടുവാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും സാധിച്ചിരുന്നില്ല. കൊല്ലത്ത് നിന്നും തൃശൂരിലേക്ക് K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ ആലപ്പുഴയിൽ വെച്ചാണ് മൊയ്തീൻ പിടിയിലാകുന്നത്. ഭീകരവിരുദ്ധ സേനയുടെ വലയിലകപ്പെട്ടു എന്ന് മനസ്സിലാക്കിയതോടെ മൊയ്തീൻ നക്സൽ ബാരി മുദ്രാവാക്യങ്ങൾ വിളിച്ചു. മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾക്കിടയിൽ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനിടെ വലത് കൈപ്പത്തി നഷ്ടപ്പെട്ടയാളാണ് മൊയ്തീൻ. നിലവിൽ കേരളത്തിന്റെ ചുമതലയുള്ള നേതാവാണ്. കണ്ണൂർ ജില്ലയിലെ അമ്പായത്തോട് ജംഗ്ഷനിൽ മൊയ്തീൻ ഉൾപ്പെടെ നാല് പ്രതികൾ തോക്കുമായി വന്ന് നിരോധിത സംഘടനയുടെ പ്രവർത്തനം നടത്തിയ കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കോടതിയിൽ ഹാജരാക്കിയ മൊയ്തീനെ ഈ മാസം എട്ട് വരെ എ ടി എസിന്റെ കസ്റ്റഡിയിൽ വിട്ടു നൽകി. എറണാകുളത്തെ ഭീകരവിരുദ്ധ സ്ക്വാഡ് കാര്യാലയത്തിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. നിലവിൽ വയനാട്, കണ്ണൂർ ജില്ലകളിലെ വനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന മൊയ്തീൻ, സന്തോഷ്, മനോജ്, സോമൻ എന്നിവർ ജൂലൈ പതിനേഴിന് കാടിറങ്ങിയിരുന്നു. ഈ വിവരം മണത്തറിഞ്ഞ ഭീകരവിരുദ്ധ സ്ക്വാഡ് ഇവരുടെ നീക്കങ്ങൾ നിരന്തരം നിരീക്ഷിക്കുകയായിരുന്നു. ഇതിനിടയിൽ മനോജിനെ ജൂലൈ പതിനെട്ടിന് എറണാകുളത്ത് നിന്നും കബനി ദളം കമാൻഡർ സോമനെ ജൂലൈ ഇരുപത്തിയെട്ടിന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഭീകരവിരുദ്ധ സ്ക്വാഡും സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പും ചേർന്ന് പിടികൂടി. ഇതിന് പിന്നാലെയാണ് കേരളത്തിലെ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളിലെ പ്രധാനിയായ മൊയ്തീനും പിടിയിലായത്. രണ്ടായിരത്തി പതിനാല് മുതൽ വിവിധ കേസുകളിൽപ്പെട്ട ഒളിവിലായ മൊയ്തീൻ നിലവിൽ മുപ്പത്തി ആറ് കേസുകളിൽ പ്രതിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ വൈത്തിരിയിൽ വച്ച് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മാവോയിസ്റ്റ് നേതാവ് സി പി ജലീലിന്റെ സഹോദരനാണ്. ഇയാളുടെ മറ്റ് സഹോദരങ്ങളായ സി പി റഷീദും സി പി ഇസ്മായിലും മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിലെ പ്രതികളാണ്.
വയനാട്ടിലെ ദുരന്തത്തിന് ഇരയായവർക്ക് മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഒരുക്കുന്ന സഹായ പദ്ധതിയുടെ ഭാഗമായുള്ള അമരമ്പലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സഹായം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതാക്കൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി എസ് ജോയ്ക്ക് കൈമാറി.
കൈമാറിയ വസ്തുക്കൾ തിങ്കളാഴ്ചയോടെ വയനാട്ടിലെ ദുരന്ത മേഖലയിലെത്തിച്ച് വയനാട് ഡി സി സിയുടെ നേതൃത്വത്തിൽ അർഹർക്ക് നേരിട്ട് വിതരണം ചെയ്യും. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കേമ്പിൽ രവി, ഭാരവാഹികളായ സലാം ചിനക്കൽ, ജോബിൻ തേൾപ്പാറ, ബാലകൃഷ്ണൻ തെക്കനേശ്ശേരി എന്നിവരുടെ നേതൃത്വത്തിലാണ് വസ്തുക്കൾ കൈമാറിയത്.
മലപ്പുറം അസിസ്റ്റന്റ് കളക്ടർ വി എം ആര്യ മലയോര മേഖലയിലെ വിവിധ ക്യാമ്പുകൾ സന്ദർശിച്ചു. തുടർച്ചയായി മഴ പെയ്യുന്ന സാഹചര്യത്തിൽ മേഖലയിൽ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്ക ഭീഷണിയും ഉള്ളതുമായ സ്ഥലങ്ങളിലെ താമസക്കാരെ മാറ്റിപ്പാർപ്പിക്കാൻ നേരത്തെ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിരുന്നു.
അതനുസരിച്ച് നിലമ്പൂർ താലൂക്ക് പരിധിയിൽ നാല് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ കുറുമ്പലങ്ങോട്, പോത്തുകൽ വില്ലേജ് പരിധികളിലുള്ള ക്യാമ്പുകളിലാണ് അസിസ്റ്റന്റ് കലക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചത്. പോത്തുകൽ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലെ ക്യാമ്പ് സന്ദർശന വേളയിൽ president Vidyarajan, vice president Shaji John, standing committee chairman M A Thomas, village officer Vinod, Pothukal panchayat secretary, അംഗങ്ങളായ മുസ്തഫ പാക്കട, മോൾസി പ്രസാദ്, ഹരിദാസൻ, മറിയാമ്മ കുഞ്ഞുമോൻ, ക്യാമ്പ് ഓഫീസർമാർ, ആരോഗ്യ വകുപ്പ് പ്രവർത്തകർ എന്നിവരും സംബന്ധിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.